അപ്പോൾ കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട് ഷോപ്പിലാണ്, മാവൂർ റോഡിലാണ്. കോഴിക്കോട് തൂക്കി, കോഴിക്കോട് മഹാരാജ തൂക്കിയിരിക്കുകയാണ്, ഞെട്ടിച്ചിരിക്കുകയാണ്.
അതെ
അതുപോലത്തെ ഓഫറും കാര്യങ്ങളാണ്. അതേ ഇനി ഓഫർ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ വിഷമിക്കേണ്ട വരാത്തവർക്ക്. ദേ ന്യൂ ഇയർ വരികയാണ്. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് എന്തായാലും ഒരു പത്താം തീയതി വരെ, ജനുവരി പത്ത് വരെ നമ്മുടെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞെട്ടിക്കുന്ന കളക്ഷനായിട്ടാണ്. എങ്ങനെയുണ്ട് ദാസ്നിക്കാവ്?
അതെ, ഒരുപാട് പേര് വന്നു കേട്ടോ. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എല്ലാ ഭാഗത്തുനിന്നും ഒത്തിരി പേര് നമുക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ആ, ഈ ഒരു എന്താ പറയുക, ഈ ഷോപ്പിൽ ഇതുവരെ വരാത്തവരാണ്, നമ്മുടെ ഒരു ബ്രാഞ്ച് വിസിറ്റ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. അതുപോലുള്ള കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നല്ലൊരു നാട് നാട്ടുകാരും കേട്ടോ, ഭയങ്കര സ്നേഹത്തോടു കൂടി നമ്മുടെ ഫാമിലിയിൽ ഒത്തിരി മുമ്പേ പരിചയമുള്ളവരെ പോലെയാണ് എല്ലാവരും വന്നത്. അപ്പോൾ അവർക്കെല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ ഒരിക്കൽ കൂടി വരിക കേട്ടോ.
അത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, കോഴിക്കോട് ഈ നാട്ടുകാർ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ, നമ്മളെ ഒരുപാട് പരിചയമുള്ള ആൾക്കാരെ പോലെ, നമ്മുടെ ഒരു ഫാമിലിനെ പോലെ എല്ലാവരും നമ്മളെ സ്വീകരിച്ചത്.
ഒരുപാട് സന്തോഷം. അതെ അതെ,
എല്ലാവർക്കും നന്ദി. അപ്പോൾ ഞെട്ടിക്കും കോഴിക്കോട് ഞങ്ങൾ മഹാരാജ തൂക്കിയിരിക്കുകയാണ്. ഓക്കെ.
Okay, bye.